പഞ്ചാബിൽ മലയാളി വൈദികന്റെ താമസ സ്ഥലം റെയ്ഡ് ചെയ്ത് പണം പിടിച്ചെടുത്ത സംഭവത്തിൽ നാല് പോലീസുകാർക്കെതിരെ കടുത്ത നടപടി. പിടിച്ചെടുത്ത പണത്തിൽ ആറര കോടി കാണാതായ സംഭവത്തിൽ മൂന്ന് എ എസ് ഐമാരെയും ഒരു ഹെഡ് കോൺസ്റ്റബിളിനെയുമാണ് പഞ്ചാബ് പോലീസ് പിരിച്ചുവിട്ടത്. റെയ്ഡിന് ഉന്നത ഉദ്യോഗസ്ഥർ അനുമതി നൽകിയിരുന്നില്ലെന്നും പട്യാല എസ് പി അറിയിച്ചു.
ജലന്ധർ രൂപത വൈദികനായ ഫാദർ ആന്റണി മാടശ്ശേരിയുടെ വീട്ടിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത പതിനാറ് ദശാംശം ആറ് അഞ്ച് കോടിയിൽ ആറര കോടി പോലീസ് തട്ടിയെടുത്തെന്ന വൈദികന്റെ പരാതിയിൽ അന്വേഷണം നടത്തിയ പഞ്ചാബ് പോലീസിന്റെ പ്രത്യേക സംഘമാണ് പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയത്. കഴിഞ്ഞ മാർച്ചിലായിരുന്നു സംഭവം. വൈദികന്റെ താമസ സ്ഥലത്തു നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന പേരിലെത്തിയ സംഘമാണ് പണം പിടിച്ചെടുത്തത്. ഒൻപത് ദശാംശം ആറ് ആറ് കോടി രൂപ കണ്ടെടുത്തുവെന്നായിരുന്നു ഇവർ പറഞ്ഞത്. എന്നാൽ സഭാസ്ഥാപനത്തിന്റെ പേരിലുണ്ടായിരുന്ന തുകയാണിതെന്നും ബാങ്കിലടയ്ക്കാനായി സൂക്ഷിച്ചതാണെന്നും ഫാദർ ആന്റണി വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ രേഖകളും അദ്ദേഹം കൈമാറി. പോലീസ് കൊണ്ടുപോയത് പതിനാറ് ദശാംശം ആറ് അഞ്ച് കോടി രൂപയാണെന്നും വൈദികൻ പറഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ബാക്കി തുക പോലീസ് ഉദ്യോഗസ്ഥർ തട്ടിയെടുത്തെന്ന് തെളിഞ്ഞത്. പിന്നീട് എസ് ഐമാരായ ജോഗീന്ദർ സിംഗ്, രാജ്പ്രീത് സിംഗ് എന്നിവരെ കൊച്ചിയിൽ നിന്നും പഞ്ചാബ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്നും നാല് ദശാംശം ആറ് കോടി രൂപ കണ്ടെടുത്തു. ഇവരെ സഹായിച്ചത് എ എസ് ഐ ദിൽബാഗ് സിംഗും ഹെഡ് കോൺസ്റ്റബിൾ അമരിക് സിംഗുമാണെന്നും പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. ഇതോടെയാണ് ഇവർക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിച്ചത്. വൈദികന്റെ വസതിയിൽ റെയ്ഡ് നടത്താൻ അനുമതിയുണ്ടായിരുന്നില്ലെന്നും പോലീസ് അറിയിച്ചു. Shekinah news bureau, Delhi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.